ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ മനസ്സിൽ വരുന്ന ഒരു കാര്യമായിരിക്കില്ലേ ഇവർക്ക് മൂന്ന് പേർക്കും എയ്ഡ്സ് ഉണ്ടെങ്കിൽ?
എയ്ഡ്സ് വന്ന അച്ഛനും അമ്മേൻ്റെ മോനല്ലേ ഞാൻ എന്നൊരു ചീത്ത എന്നൊരു അപമാനം അവർക്ക് തോന്നുന്നുണ്ട് സ്വയം.
ഉം.
എന്ന് വെച്ചാൽ വീട്ടുകാർക്ക് തോന്നുന്നുണ്ട് എയ്ഡ്സ് വന്ന അച്ഛനും അമ്മേൻ്റെയും മോനല്ലേ ഞാൻ. അങ്ങനെ ഇത് കാരണം സത്യം പറഞ്ഞ വീട്ടിൽ കയറ്റില്ല ആരും, ഒരു പച്ച വെള്ളം പോലും തരൂല.
ഉം.
ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ അമ്മ മരിച്ചു.
ഉം.
ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചു.
ഉം.
അമ്മ മരിച്ചപ്പോൾ ഞാനും അച്ഛനും അനിയത്തിയും കൂടിയിട്ട് എയ്ഡ്സിന്റെ ചികിത്സ ഹോസ്പിറ്റലിൽ പോയിട്ട് എയ്ഡ്സിന്റെ ടെസ്റ്റ് നടത്തി.
ഉം.
അതിൽ അച്ഛനുണ്ട് അനിയത്തിക്കും ഉണ്ട്.
ഉം.
അപ്പൊ അച്ഛൻ പെട്ടെന്ന് മരിച്ചുപോയി.
ഉം.
അനിയത്തിനെ ആ സമയത്തിന് പെട്ടെന്ന് അറിഞ്ഞതുകൊണ്ട് അവളെ എയ്ഡ്സിന്റെ ചികിത്സ കേന്ദ്രത്തിൽ കൊണ്ടുപോയി. ഈ കറി വെക്കുന്ന സമയത്ത് വല്ല മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ സ്റ്റെഗിട് അടിക്കും, തേന്നിട്ട് അടിക്കും, ചവിട്ടി കൂത്തിയിട്ടുണ്ട് തന്നെ.
ഉം. ഓ ഉം. ഉണ്ട്. ഉള്ള ബാക്കി എന്തുകൊണ്ട് ഈ പഠനം നിർത്തിയത്?
പഠിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട്.
പഠിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് പഠിത്തം പഠനം നിർത്തി. ഞാനിപ്പോ പാലക്കാടാണുള്ളത്. കോമഡി ഉത്സവത്തിലൂടെ മിഥുനെ കണ്ടിട്ടുണ്ടാവും.
ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ മനസ്സിൽ വരുന്ന ഒരു കാര്യമായിരിക്കില്ലേ ഇവർക്ക് മൂന്ന് പേർക്കും എയ്ഡ്സ് ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് എയ്ഡ്സ് ഉണ്ടോ എന്നുള്ളത്? ഇല്ല എന്നുള്ളത് വ്യക്തമായിട്ട് എടുത്ത് പറയാനും കൂടിയാണ് മിഥുൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. മിഥുൻ ഇന്ന് പഠിക്കുന്നില്ല, അവൻ പഠിക്കാൻ പോണമെന്നുണ്ട്, അറിയേണ്ട കാര്യമില്ല. ആ.
അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവുമല്ലോ, അച്ഛനും അമ്മയ്ക്കും എയ്ഡ്സ്, അനിയത്തിക്കും എയ്ഡ്സ് ആണ് പറയുമ്പോൾ ഇവനും അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആരും ഇവനായിട്ട് കൂട്ടുകൂടുന്നില്ല.
അതിനുശേഷം മിഥുന്റെ ജീവിതത്തിൽ കുറച്ചധികം കാര്യങ്ങൾ സംഭവിച്ചു. അതെല്ലാം മിഥുന് നിങ്ങളെ അറിയിക്കണമെന്നുണ്ട്. അന്ന് നിങ്ങളെ മിഥുനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്തോ അതേ മനസ്സിൽ തന്നെ മിഥുന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുക. മിഥുൻ എന്താ പറയാനുള്ളത്?
എൻ്റെ അച്ഛനും അമ്മയും എയ്ഡ്സ് വന്ന് മരിച്ചാണ്. എൻ്റെ അനിയത്തിക്ക് അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി ആ അസുഖം മൂലം എയ്ഡ്സിൻ്റെ ചികിത്സ കേന്ദ്രത്തിലാണ് ഇപ്പം ഇപ്പം നിൽക്കുന്നത്. ഇപ്പോൾ അവൾ ചികിത്സയിലാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ ആ കോമഡി ഉത്സവത്തിൽ നിന്ന് കിട്ടിയ പൈസ മൊത്തം ഓരോരുത്തരും എൻ്റെ അടുത്ത് നിന്ന് പൈ സിനിമയിൽ അഭിനയിക്കാനാണ് അതെല്ലാം ഇതെല്ലാം പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പലവരും തട്ടിപ്പായിരുന്നു. ഇപ്പോൾ എൻ്റെ സ്വന്തം മാസ്റ്റർ പോലും എൻ്റെ അടുത്ത് നിന്ന്, ഞാൻ മാസ്റ്ററിൻ്റെ കൂടെയാണ് ആറ് മാസം ഉണ്ടായിരുന്നത്. പക്ഷേ ആറ് മാസം കൊണ്ട് ഞാൻ എൻ്റെ പൈസ ആറ് ലക്ഷം എന്നുള്ളത് രണ്ട് ലക്ഷമായി മാറി. ആ രണ്ട് ലക്ഷം എന്നുള്ളത് ഒരു പ്രൊഡ്യൂസർ സിനിമയിൽ അഭിനയിക്കാം എന്ന് പറഞ്ഞിട്ട് ആളും മേടിച്ചു, ഒരു ലക്ഷം വീട്ടുകാരും മേടിച്ചു. അങ്ങനെ എൻ്റെ അടുത്ത് ഉള്ള പൈസ മൊത്തം ഊറ്റിക്കൊണ്ടിരിക്കണം ഓരോരുത്തരായിട്ട് തന്നെ. അതും ഇതും പറഞ്ഞിട്ട് സിനിമയിൽ അഭിനയിക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം കോമഡി ഉത്സവത്തിന് ശേഷം കമൻറ്റ് ബോക്സിൽ ഒരുപാട് ജനങ്ങൾ എന്താണ് ഞാൻ നടനാവണം, സിനിമയിൽ അഭിനയിക്കണം എന്ന് ഒരുപാട് അമ്മമാരും അച്ഛന്മാരും അനിയത്തിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഇതിലാണ് ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇതിനുവേണ്ടി മുതിർന്നത്. പക്ഷെ അത് എനിക്കൊരു തിരിച്ചടിയായി മാറിപ്പോൾ.
ഞാൻ ചോദിക്കട്ടെ, എന്തായിരുന്നു കോമഡി ഉത്സവത്തിൽ കാണിച്ച ഐറ്റം?
കോമഡി ഉത്സവത്തിൽ എൻ്റെ എൻ്റെ ലൈഫ് സ്റ്റോറി ഡാൻസ് രൂപത്തിൽ ചെയ്യായിരുന്നു.
ഓക്കെ, അത് നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര രൂപ കിട്ടി? ഈ അഞ്ച് ആറ് ലക്ഷത്തിന് കണക്ക് വന്നത് എങ്ങനെയാണ് അത്ര രൂപയുടെ കണക്ക്? അത് എവിടുന്ന് വന്നത്?
എന്ന് വെച്ചാൽ ഒരു ലക്ഷം ഫ്ലവേഴ്സ് ചാരിറ്റി ഗ്രൂപ്പ് ഇട്ടു.
ഉം.
ബാക്കി അഞ്ച് ലക്ഷം ജനങ്ങളിട്ടാണ് പബ്ലിക് എൻ്റെ അക്കൗണ്ടിൽ, എൻ്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട്.
എവിടെ ഇട്ട് മിഥുന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടു. ആറ് ലക്ഷം രൂപ കിട്ടി. മിഥുന്റെ വീട്ടിൽ ഇപ്പൊ ആരൊക്കെയാ ഉള്ളത്?
എൻ്റെ വീട്ടിൽ ആരും, എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എൻ്റെ എനിക്ക് സപ്പോർട്ടായിട്ട് ഒരാളും ഇല്ല.
ഉം.
അപ്പം ആകെ ഉള്ളത് ഒരു മുത്തശ്ശിയാണ്, എൺപത് വയസ്സായ അച്ചമ്മ. ആ സത്യം പറഞ്ഞാ അച്ചമ്മ പോലും ഇപ്പം എന്നെ വേണ്ടാന്നാണ്.
ഉം. ഞാൻ ചോദിക്കട്ടെ, മിഥുന്റെ അച്ഛനും അമ്മയും ഇതേപോലെ എയ്ഡ്സ് വന്ന് മരിക്കുന്നു, അനിയത്തി ഇതേപോലെ എയ്ഡ്സിന്റെ സെന്ററിൽ ചികിത്സയിൽ കഴിയുന്നു.
കാരണം അതെ അതെ
മിഥുൻ ഈ രോഗമില്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും ഉറപ്പാണ്. അത് ഈ പറയുന്ന ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിൽ വന്ന് അവർ ടെസ്റ്റ് ചെയ്തതൊക്കെയാണ്.
ഉത്സവത്തിൽ ഞങ്ങളത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സർട്ടിഫിക്കറ്റ്. അതെ.
അപ്പൊ രോഗമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഫാമിലിയിലുള്ളവരും ഈ എൺപത് വയസ്സുള്ള മുത്തശ്ശി പോലും മിഥുനെ അകറ്റി നിർത്തുന്നതിന്റെ കാരണം എന്താണ് മിഥുന് തോന്നിയിട്ടുള്ളത്?
എന്താന്ന് വേറൊന്നല്ല, എയ്ഡ്സ് വന്ന അച്ഛനും അമ്മേൻ്റെ മോനല്ലേ ഞാൻ എന്നൊരു ചീത്ത, എന്നൊരു അപമാനം അവർക്ക് തോന്നുന്നുണ്ട് സ്വയം.
ഉം.
എന്താ വെച്ചാൽ വീട്ടുകാർക്ക് തോന്നുന്നുണ്ട് എയ്ഡ്സ് വന്ന അച്ഛനും അമ്മേൻ്റെയും മോനല്ലേ ഞാൻ. അങ്ങനെ എഴുതുക കാരണം സത്യം പറഞ്ഞാൽ വീട്ടിൽ കയറ്റില്ല ആരും, ഒരു പച്ച വെള്ളം പോലും തരൂല.
ഉം.
ഇപ്പൊ നമ്മളൊരു കടയിൽ തന്നെ ഞാൻ ഞാൻ ജോലിക്ക് നിന്ന് കഴിഞ്ഞാൽ, ഉദാഹരണം പറയണ മലപ്പുറത്തൊരു ഹോട്ടലിൽ ജോലിക്ക് നിന്നു. ജോലിക്ക് നിന്നപ്പോൾ ഒരു ഒരാഴ്ച ആകുമ്പോഴേക്ക് എന്നെ കുറിച്ച് ഒരു ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കി. ഇങ്ങനെ എന്താണ് എയ്ഡ്സ് വന്ന അച്ഛനമ്മേൻ്റെ മോനാന്ന് പറഞ്ഞപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ എന്നെ പുറത്താക്കിയവർ, ഒരു കാരണമില്ലാണ്ട്.
ഉം. മിഥുന് എത്ര വയസ്സുണ്ട് ഇപ്പോ?
എനിക്ക് ഇരുപത്,
ഇരുപത് വയസ്സ്. എത്ര ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ പ്ലസ് വണ്ണും പകുതി പോയുള്ളൂ,
പകുതി പകുതി ഉള്ളു. ബാക്കി എന്തുകൊണ്ട് ഈ പഠനം നിർത്തിയത്?
പഠിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട്.
പഠിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് പഠിത്തം പഠനം നിർത്തി. എത്ര
ആ ആ പ്ലസ് വൺ പകുതി ആകുമ്പോഴേക്കും എൻ്റെ പൈസ മൊത്തം തീർന്നു.
തീർന്നു. എത്ര വയസ്സുള്ള സമയത്താണ് ഈ കോമഡി ഉത്സവത്തിൽ പോകുന്നത്?
കോമഡീസിൽ പോകുമ്പോൾ പോകുമ്പോൾ എനിക്ക് പതിനേഴ് പതിനാറ് വയസ്സുണ്ടായിരുന്നു.
അതായത് ഒരു നാല് വർഷം മുമ്പാണ് പോകുന്നത്.
അതെ അതെ.
ഓക്കെ. അപ്പോ ഞാനൊരു കാര്യം കൂടെ കൂടി ചോദിച്ചോട്ടെ, അച്ഛനും അമ്മയും മരിക്കുന്നത് ഏത് പ്രായത്തിലാണ് മിഥുന്?
ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ അമ്മ മരിച്ചു.
ഉം.
ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചു.
ഉം.
അമ്മ മരിച്ചപ്പോൾ ഞാനും അച്ഛനും അനിയത്തിയും കൂടിയിട്ട് എയ്ഡ്സിന്റെ ചികിത്സ ഹോസ്പിറ്റലിൽ പോയിട്ട് എയ്ഡ്സിന്റെ ടെസ്റ്റ് നടത്തി.
ഉം.
അതിൽ അച്ഛനുണ്ട് അനിയത്തിക്കും ഉണ്ട്.
ഉം.
അപ്പൊ അച്ഛൻ പെട്ടെന്ന് മരിച്ചുപോയി.
ഉം.
അനിയത്തിനെ ആ സമയത്തിന് പെട്ടെന്ന് അറിഞ്ഞതുകൊണ്ട് അവളെ എയ്ഡ്സിന്റെ ചികിത്സ കേന്ദ്രത്തിൽ കൊണ്ടുപോയി.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ അവൾ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നത്,
മിഥുനെ അങ്ങനൊന്നും കൊണ്ടുപോകാത്തത് മിഥുന് മിഥുന് അസുഖം ഇല്ലാന്ന് ഉള്ളതുകൊണ്ട്.
ഉള്ളതുകൊണ്ടാണ്.
അപ്പൊ ഈ അനിയത്തെ കാണാനോ മിണ്ടാനോ ഒക്കെ പറ്റുന്നുണ്ടോ?
സത്യം പറയുകയാണെങ്കിൽ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് അനിയത്തെ എന്നെ വിട്ട് പോയതാണ്.
ഉം.
പിന്നെ ഞാൻ കാണുന്നത് പ്ലസ് വണ്ണിലാണ്. എന്ന് വെച്ചാൽ കോമഡി ഉത്സവത്തിൽ അനിയത്തെ കൊണ്ടുവരുന്നില്ലേ, അതാണ് ഞാൻ പതിനൊന്ന് ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അനിയത്തെ കാണുന്നത്.
ഉം. ഉം.
അതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അവളുടെ രൂപമൊക്കെ എനിക്കറിയായിരുന്നു, കാരണം അവർ ഫോട്ടോസൊക്കെ അയക്കുമായിരുന്നു, അല്ലാണ്ട് അവൾ നേരിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഉം. ഉം. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മാസ്റ്റർ എന്ന് പറയുന്ന ആള് ഇത് ഡാൻസ് പഠിപ്പിക്കുന്ന മാസ്റ്ററാണോ?
അതെ അതെ, കൊറിയോഗ്രാഫറാണ്.
അദ്ദേഹം എന്ത് പറഞ്ഞ കാശ് മേടിച്ചോണ്ട് സിനിമയുടെ കാര്യമൊക്കെ പറയുന്നു.
അത് അതെ, സിനിമ മോഹിയായിരുന്നു.
മിഥുന്റെ സിനിമാ മോഹിയായിരുന്നോ? ഉം. അങ്ങനെ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് കാശ് മേടിച്ചിട്ടുണ്ടോ? എങ്ങനെ സംഭവിച്ചത്?
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരാം ഏട്ടനോട്. ഇപ്പൊ ആൾ എന്നെ ഒരു ഗാർഡിയൻ പോലെയായിരുന്നു.
ഉം.
അപ്പൊ ബാങ്കിൽ ഫോൺ നമ്പർ ആളുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, എ ടി എം കാർഡ് ആളുടെ കയ്യിലായിരുന്നു.
ഉം. ഉം.
എനിക്ക് വീട്ടുകാർ നാട്ടുകാർ വീട്ടുകാരും നാട്ടുകാരൊന്നും ഇല്ലല്ലോ.
ഉം.
അപ്പൊ ആളാണ് എ ടി എം കാർഡ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ചെറിയച്ഛനാണെങ്കിൽ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇത് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്.
ഉം.
ബാങ്കിൽ പോയി നോക്കുമ്പോൾ ഈ ആറ് ലക്ഷം എന്നുള്ളത് രണ്ട് ലക്ഷമായി മാറി.
ഉം. ഉം.
അത് നാലഞ്ച് മാസം, ചുരുക്കം മാസം കൊണ്ട്. ആള് പറയണത് എൻ്റെ കാര്യത്തിൽ ഉപയോഗിച്ചതാണ്. എനിക്കങ്ങനെ ഒരു ചിലവും ഉണ്ടായിട്ടില്ല. കാരണം എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബസ് ചാർജ് സീറ്റിയാണ്. പിന്നെ വല്ല ഹോട്ടലിൽ കുറച്ച് ഫുഡ് കഴിക്കും, അത്ര മാത്രം എനിക്ക് ചിലവായിട്ടുള്ളൂ. ആ
ആറ് ലക്ഷം രൂപയിൽ നാല് ലക്ഷം രൂപ മാസ്റ്റർ കൊണ്ടുപോയി എന്ന് പറയുന്നു.
ആ ഒരു ലക്ഷം രൂപ ഒരു കൊല്ലത്തിലെ ഒരു പ്രൊഡ്യൂസർ ഉണ്ട്, പേര് ഞാൻ പറയുന്നില്ല, കാരണം ആൾക്കൊരു ചീത്തപ്പരാകാൻ പാടില്ലല്ലോ.
ബാക്കി രണ്ട് ലക്ഷം രൂപയോ? ഉം ഉം ഉം
ആളൊരു സിനിമ കമ്പനി നടത്തുന്നതാ.
ഉം
അപ്പം ആള് സിനിമയിൽ അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ വാങ്ങി.
ഉം ഓക്കെ, ഇത് ആരുടെ കെയർ ഓഫിലാണ് ഈ ഒരു ലക്ഷം രൂപ? ഒരു ബോണ്ടും ഇല്ല. അതിനു മുമ്പ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ? എന്ത് കണക്ഷൻ ആരാ കൊടുക്കുന്നത് കൊണ്ടുപോയി?
ആളീ എൻ്റെ കോമഡി ഉത്സവം പരിപാടി കണ്ടിട്ട് നിന്നെ എനിക്ക് പാവം തോന്നുന്നു, സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്.
ഉം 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 പാവം തോന്നുന്നു പറഞ്ഞിട്ട് ഒരു ലക്ഷം രൂപയും മേടിച്ചു.
ഒരു ലക്ഷം രൂപ വാങ്ങിച്ചു.
ആരിടനില നിന്ന് കൊടുത്തേ?
ചെറിയച്ഛൻ.
ചെറിയച്ഛൻ ഇടനില നിന്ന് കൊടുത്തു.
അതെ,
ചെറിയച്ഛൻ നീ പറഞ്ഞു ചെറിയച്ഛൻ്റെ അടുത്ത് എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അയാൾ ഒരു ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു കൊടുത്തു. അങ്ങനെ?
അങ്ങനെയല്ല, ചെറിയച്ഛനോടാണ് ചോദിച്ചത്, ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ മിഥുന് താല്പര്യമുണ്ട്, അവൻ്റെ അടുത്ത് ഞാൻ ഒരു ലക്ഷം വാങ്ങിക്കുകയാണ്, ഉറപ്പായി അവന് ചാൻസ് കൊടുക്കും.
ഉം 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 ഉം
അവന് അമ്മ പറഞ്ഞ സംഘടനയില്ലേ സിനിമയിലെ, അതിൽ കാർഡ് എടുത്തു കൊടുക്കാം, ഫെഫ്കയിലെ യൂണിയൻ കാർഡ് എടുത്തു കൊടുക്കാന്നൊക്കെ പറഞ്ഞു.
ഉം ഉം അങ്ങനെ പറ. അമ്മ അമ്മ സംഘടനയിൽ മെമ്പർഷിപ്പ് തരാം, ഫെഫ്കയിൽ മെമ്പർഷിപ്പ് തരാം നീ പറയുന്ന ആള് പറഞ്ഞു.
ആ പറഞ്ഞു പറഞ്ഞു.
ഉം ഓക്കെ, അതിനുശേഷം ഇയാൾ കാശ് കൊണ്ട് മുങ്ങിയോ?
ആ കാശും കൊണ്ട് മുങ്ങിയതല്ല ഇത്.
ഉം
ആ മൂവി ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പൈസ തിരിച്ചു തരാന്നാ പറഞ്ഞത്. അത് അഭിനയിപ്പിക്കാന്ന് പറഞ്ഞു.
ഉം അല്ല, നിന്നെ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞില്ലേ? വേറെ സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞു.
ആ കാശ് ചോദിച്ചു.
അതിനുവേണ്ടി കുറച്ച് കാശും ചോദിച്ചു. ഓക്കെ, എന്നിട്ട് ഈ പറയുന്ന പോലെ കേസ് കൊടുത്തോ?
കേസ് കൊടുക്കാൻ വേണ്ടി ഒറ്റപ്പാലം സ്റ്റേഷനിൽ പോയായിരുന്നു.
ഉം
അവർ പറയണത് ഈ പൈസയുടെ, നമ്മളിപ്പോ തല്ല് അടി കേസാണെങ്കിലും മെരട്ട കേസാണെങ്കിലും നമുക്ക് കേസെടുക്കാം.
ഉം ഉം ഉം
ഇത് ഇത് പൈസയുടെ കേസാണ്. പൈസയുടെ കേസാകുമ്പോൾ നമുക്ക് കേസെടുക്കാൻ പറ്റില്ല, വക്കീലായിട്ട് നമ്മൾ നേരിടണം, കോടതി കോടതി മുഖേന നമുക്ക് പറ്റുള്ളൂ.
ഉം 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 പൈസ ഇല്ല.
അപ്പൊ അതിന് എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
നിന്റെ കയ്യിൽ കാശ് മേടിച്ചിട്ട് നീ കാശ് ചോദിച്ച് ചെന്നായിരുന്നു ആളുടെ അടുത്ത്?
ഞാൻ പല തവണയായിട്ട് ചോദിച്ചു.
ഉം
അപ്പൊ പറഞ്ഞു ഒരു മേക്കപ്പിന്റെ വർക്കുണ്ട് പറയും.
ഉം ഉം
മേക്കപ്പിന്റെ വർക്കിന് പോകുമ്പോൾ ആള് മേക്കപ്പിന്റെ പൈസ വേണ്ടല്ലോ തരേണ്ടത്.
ഉം
ആള് പറഞ്ഞു, ഞാൻ എന്നെ ഇരുപത് ദിവസമൊക്കെ പണിയെടുപ്പിക്കും, നല്ല പോലെ ടച്ചപ്പ് ചെയ്യാനൊക്കെ ചെയ്യിക്കും.
ഉം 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 ഉം
അത് എൻ്റെ ഒരു അയ്യായിരം രൂപ തരും, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ തരും. എന്നിട്ട് പറയും ഇതാണ് നിന്റെ പൈസ എന്ന് തരും.
ഉം
കുറേ ദിവസം കഴിയുമ്പോൾ പറയും നിന്റെ ആ പൈസ നിന്ന് തന്നാന്ന് പറയും,
ഓക്കെ, നിന്റെ മേടിച്ച പൈസ തന്നെന്ന് പറയും, ഇത് ഈ കൂലി അതിൽ കൂട്ടുകയും ചെയ്യും.
കൂട്ടും ചെയ്യും.
ആ, എന്നിട്ട് നിന്നെ അവിടെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ എവിടെ താമസിക്കുക? ആഹാരമൊക്കെ തരുമായിരുന്നോ?
ഇയാ ഈ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ആഹാരം തരുവെച്ച് കഴിഞ്ഞാൽ രാവിലെ എണിച്ച് കഴിഞ്ഞാൽ ഇയാൾക്കൊരു കട്ടൻ ചായ വെച്ച് കൊടുക്കണം.
ഉം നീ വെച്ചു കൊടുക്കണം.
ഏഹ് ആ വെച്ച് കൊടുക്കണം.
ഉം
അത് കഴിഞ്ഞാൽ ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ പത്ത് കിലോമീറ്റർ നടന്നു പോകണം മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്.
ഉം
മീൻ മേടിക്കാൻ വേണ്ടി നടന്നു പോയി തിരിച്ചു വരുമ്പോഴേക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയാവും.
ഉം
അത് കഴിഞ്ഞ് മീൻ കണ്ടിച്ച് ചോ അരി അടുപ്പത്തിട്ട് ചോറായിട്ട് കറി ആവുമ്പോഴേക്ക് മൂന്ന് നാല് മണിയാവും.
ഉം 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 ആളുടെ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഉപദ്രവമോ കാര്യങ്ങളോ ഉണ്ടോ?
പിന്നെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണം. ഇതാണ് ഡെയിലി നടക്കുന്നത് അവിടെ. ഉണ്ടായിട്ടുണ്ട്. ഈ കറി വെക്കുന്ന സമയത്ത് വല്ല മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ സ്റ്റഗെടുത്ത് അടിക്കും, തേന്നിട്ട് അടിക്കും, ചിലപ്പോൾ ചവിട്ടി കൊത്തിയിട്ടുണ്ട് തന്നെ.
ഉം ഓ ഉം ഉണ്ട്.
ആ
അപ്പൊ നീ ഇതെന്താ കേസ് കൊടുക്കാൻ?
കേസ് കൊടുക്കാൻ പറയുമ്പോൾ ഇയാൾ നേരെ എൻ്റെ വീട്ടുകാരെ വിളിക്കും.
ഉം
ഞാനവൻ ഞാനവനെ അടിച്ചിട്ട് അടിച്ചിട്ടുണ്ടെന്നൊക്കെ. അവർക്കൊക്കെ ഒരു ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പം.
അവർക്ക് ആർക്കും കുഴപ്പമില്ല, ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ളത്.
ആ ചോദിക്കാൻ പറഞ്ഞാൽ ആരും ഇല്ലെന്നൊരു വിശ്വാസം കൊണ്ടാണ് ആൾ ഇങ്ങനെ ചെയ്യുന്നത്.
ഉം നീ ഏത് നിന്റെ പഞ്ചായത്തില് ഏതാ പഞ്ചായത്താണ് നിന്റെ?
അമ്പലപ്പാറ പഞ്ചായത്ത്
അമ്പലപ്പാറ. നിങ്ങളുടെ മെമ്പർ ആരാ?
ഞങ്ങളുടെ ഞങ്ങളുടെ ധന്യ.
പഞ്ചായത്ത് മെമ്പർ ധന്യ. നിന്റെ എം എൽ എ ആരാ അറിയോ?
ഇല്ല, അറിയില്ല.
പാലക്കാട് എം എൽ എ ആണോ?
അതെ, പാലക്കാട് എം എൽ എ ആണ്, Shafi പറമ്പിലാണ്.
Palakkad M L A Shafi പറമ്പിലല്ലേ? അദ്ദേഹമാണ് എം എൽ എ. അദ്ദേഹത്തെ അറിയിക്കുകയോ അല്ലെങ്കിൽ ഈ മെമ്പറിനെ അറിയിക്കുകയോ എല്ലാം ചെയ്തായിരുന്നോ?
എനിക്കിതിനുള്ള ഐഡിയ ഒന്നും ആരും പറഞ്ഞില്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാവുന്നത്.
ഉം.
ഇങ്ങനെയുള്ള കാര്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എങ്ങനെ അങ്ങനെ അറിയിക്കണം എന്നുള്ള കാര്യം എൻ്റെ വീട്ടുകാർ പോലും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല.
ഉം. തീർച്ചയായിട്ടും ഇത് വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫ്ലവേഴ്സിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോമഡി ഉത്സവത്തിലൂടെ മിഥുനെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ക്യാഷ് ആറ് ലക്ഷത്തോളം രൂപ കിട്ടി അല്ലേ?
അതെ
ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിൽ നിന്ന് ഒരു ഒരു ലക്ഷം രൂപയും പിന്നീട് എല്ലാവരും സഹായിച്ച് അഞ്ച് ലക്ഷം രൂപ കിട്ടി. ഇതൊരു സിനിമാ മോഹിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സംവിധായകൻ അഭിനയിപ്പിക്കാം, സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞു വരുന്നു. അദ്ദേഹം ഒരു ലക്ഷം രൂപ മേടിച്ചോണ്ട് പോകുന്നു അല്ലേ?
അതെ.
അതെ. അതുപോലെ തന്നെ കൂടെ മിഥുനെ ലോക്കൽ ഗാർഡിയനായി കൂടെ നിന്നിരുന്ന ഡാൻസ് മാസ്റ്റർ അദ്ദേഹം നാല് ലക്ഷം രൂപ പറ്റിക്കുന്നു.
ആ
ചോദിച്ചു ചെല്ലുമ്പോഴത്തേക്കിനും ഈ പറയുന്ന ഒരു ലക്ഷം രൂപ ഒന്നാണോ ഒന്നരയാണോ?
ഇപ്പൊ തരാൻ മൊത്തം ഒന്നര ഉണ്ട്.
ഒന്നരയുണ്ട്. പോയി ഒന്നര ലക്ഷം രൂപ മേടിച്ചോണ്ട് പോയ സംവിധായകൻ എന്ന് പറയുന്ന വ്യക്തി വീട്ടിൽ കൊണ്ടു നിർത്തും, മീൻ മേടിപ്പിക്കും, കട്ടൻ ചായ വെപ്പിക്കും, ഇടി കൊടുക്കും, തിരിച്ചു വിടും.
ഡ്രസ്സ് ഡ്രസ്സ് കഴുകണം.
ഡ്രസ്സ് കഴുകണം. അപ്പം ഇതിന് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാശ് ആരെങ്കിലും കൊടുക്കുന്നതിലുപരി ഇതിനെ ഇങ്ങനെ വന്ന് കുറച്ച് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നതിലുപരി ഏതെങ്കിലും നിയമപരമായിട്ട് ഏതെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും വക്കീലന്മാർ കാശ് തരാൻ ഇതിൻ്റെ കയ്യിലില്ല, നിങ്ങൾ പുറത്തേക്ക് വരണം, ഇതിൻ്റെ അടുത്തേക്ക് വരണം, ഇതിനെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ റിക്വസ്റ്റ് ആണ്. അതേപോലെ തന്നെ Shafi Parambil M L A ഇതിന്റെ എം എൽ എ ആണ്. തീർച്ചയായിട്ടും ഇതിന്റെ ഈ ഒരു കാര്യത്തിൽ താങ്കൾ ഇടപെടുക തന്നെ വേണം. അതേപോലെ തന്നെ മിഥുന്റെ മെമ്പർ അല്ലേ, പേരെന്താണ്?
അതെ, ധന്യ.
ധന്യ, താങ്കളും മിഥുന്റെ ഈ ഒരു കാര്യത്തിൽ ഇടപെടണം. ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ അവരിലേക്ക് ഈ ഒരു വാർത്ത എത്തണം. ഇത് വലിയൊരു വിഷയം തന്നെയാണ്. ഒരു പാവം മനുഷ്യനാണ്, വീട്ടുകാരും നോക്കാനില്ല. അച്ഛനും അമ്മയും വളരെ ചെറുപ്പത്തിൽ മരിച്ചു. സ്വന്തം സഹോദരിയെ കാണാൻ പോലും കഴിയാതെ വർഷങ്ങളോളായിട്ട് ജീവിക്കുന്നു.
എനിക്കൊരു കാര്യം പറയുന്നുണ്ട്.
പറഞ്ഞു.
ഇപ്പൊ ഞാൻ അച്ഛനമ്മ മരിച്ച ഷോക്കായി ഷോക്കായിട്ട് അതിന്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഡിപ്രഷന്. അപ്പൊ ആ മരുന്ന് മേടിക്കുമ്പോൾ എനിക്ക് പൈസ ഇല്ല.
ഉം. ഉം. ഒരു കാര്യം മനസ്സിലാക്കുക, മിഥുന്റെ അച്ഛനും അമ്മയ്ക്കും എയ്ഡ്സ് ഉണ്ടായിരുന്നു മരിച്ചു എന്ന് പറഞ്ഞിട്ട് മിഥുന് ആ ഒരു രോഗമില്ല. നിങ്ങൾ മനസ്സിലാക്കണം. കോമഡി ഉത്സവത്തിൽ വരെ വന്ന് ടെസ്റ്റ് ചെയ്തതാണ് അല്ലേ?
ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്,
ടെസ്റ്റ് ചെയ്തതാണ്. അതിനപ്പുറത്തേക്ക് ഒരു രോഗിയായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലും എയ്ഡ്സ് രോഗം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന പോലെ കാറ്റിലൂടെയോ അല്ലെങ്കിൽ വെള്ളത്തിലൂടെയോ ഒന്നും പടരുന്ന കാര്യമൊന്നുമല്ല. ഒരുമിച്ച് കഴിയുക, ഒരുമിച്ച് ആഹാരം കഴിക്കുക വരെ ചെയ്യുക ചെയ്യുക അതിലൊന്നും പ്രശ്നമില്ല. അത് ഈ ഇനിയുള്ള കാലത്തെങ്കിലും മനസ്സിലാക്കണം, അവരെ ഒന്നും അകറ്റി നിർത്തേണ്ടതല്ല. അതിനപ്പുറത്തേക്ക് മിഥുന് ഈ ഒരു രോഗവും ഇല്ല. എയ്ഡ്സ് രോഗമുള്ളവർ, അവരെ എയ്ഡ്സ് രോഗമില്ലാത്ത മിഥുനെ ഇത്രത്തോളം അകറ്റി നിർത്തുന്നുണ്ടെങ്കിൽ രോഗമുള്ള ആളുകളെ നാട്ടുകാരെന്തായിരിക്കും, നാട്ടുകാരുടെ കാര്യം പോട്ടെ, വീട്ടുകാരെന്തായിരിക്കും ചെയ്യുന്നത്? ദയവ് ചെയ്തിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വാർത്ത ഇത് ജസ്റ്റ് ഒന്ന് വന്ന് കമന്റ് ഇട്ട് കമന്റ് ഇട്ട് പോകേണ്ട കാര്യമല്ല. ഇതിൽ സാമൂഹികമായിട്ട് പ്രവർത്തിക്കുന്നവരും രാഷ്ട്രീയ നേതാക്കളും എല്ലാം ജസ്റ്റ് വോട്ടിന് വേണ്ടി നടക്കുന്ന ഈ ഒരു സമയത്തും ഇതിന്റെ ഒരു കാര്യത്തിലേക്ക് ഇടപെടണം. നിങ്ങൾക്ക് വോട്ട് താനേ കിട്ടിക്കോളും. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു വിഷയം, അതായത് കിട്ടാനുള്ള കാശെങ്കിലും ആരെങ്കിലും മേടിച്ചു കൊടുക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇത് ജോലി ചെയ്ത് ജീവിക്കാൻ തയ്യാറാണോ?
തയ്യാറാണ്. പക്ഷെ ഞാൻ ഞാൻ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എന്നെ അവോയ്ഡ് ചെയ്യണം.
അപ്പൊ ജോലി തരത്തില്ല.
ആ
ജോലി ചെയ്ത് ജീവിക്കാൻ തയ്യാറാണ്. അദ്ദേഹം പ്ലസ് ടുവിൽ പ്ലസ് വണ്ണിൽ പഠിത്തം നിർത്തി. അതിനുശേഷം പഠിക്കാനുള്ള ആ ഒരു കണ്ടിന്യൂറ്റി പോയി പഠിക്കാൻ പറ്റിയില്ല. ഇരുപത് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. ഗതികേട് കൊണ്ട് വന്ന് നിന്നും സംസാരിക്കുകയാണ്, ബുദ്ധിമുട്ട് കൊണ്ട് സംസാരിക്കുകയാണ്. നാട്ടുകാർ ഒറ്റ മനുഷ്യരില്ല. നമ്മൾ മനസ്സിലാക്കണം.
എനിക്ക് എനിക്ക് സത്യം പറയുമ്പോൾ വീഡിയോ എടുക്കണം താല്പര്യമില്ലായിരുന്നു. പക്ഷെ എനിക്കത് പറയാൻ നല്ല ആഗ്രഹമുണ്ട്.
ഉം.
എന്നുവെച്ചാൽ ഇതന്നെ ആരും അറിയണില്ലല്ലോ. കാരണം കോമഡി ഉത്സവം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും വിചാരിച്ചിരിക്കുന്നതെന്നറിയോ, എന്നെ ട്രിവാൻഡ്രത്ത് വെച്ച് ആരും കാണുകയാണെങ്കിൽ അവർ പറയും ഇതും സേഫായില്ലേ, ഒരു അമ്മമാരെ ഇതും സേഫായില്ലേ, ഇതും വീട് വെച്ചെന്നോ ചോദിക്കുന്നത് എനിക്ക്. പക്ഷെ അതൊക്കെ അവരൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് കരച്ചിലാണ് വരുന്നത് എനിക്ക്.
എല്ലാവരും മനസ്സിലാക്കണം, ഇതിനിപ്പോഴും ഒന്നും ആയില്ല, സേഫും ആയില്ല. ആറ് ലക്ഷം രൂപ കൊണ്ടുപോയി. ഇതിന്റെ ഭാഗത്തും ചെറിയൊരു മിസ്റ്റേക്ക് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. സിനിമയിൽ അഭിനയിക്കണമെന്ന് മോഹമായിട്ട് ചെന്നപ്പോഴത്തേക്കിനും കാശ് കൊടുത്തു. പക്ഷെ ഇതിനെ ചതിച്ചു, പറ്റിച്ചു.
പക്ഷെ ഞാനത്
ഡാൻസ് മാസ്റ്റർ ഡാൻസ് മാസ്റ്റർ ഈ പറയുന്ന നാല് ലക്ഷം രൂപ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിനെ ചോദിച്ചു തന്നായിരുന്നോ?
ചോദിച്ചെന്നായിരുന്നു, തെളിവില്ല, അതിന് തെളിവില്ല.
അദ്ദേഹം എന്താ പറയുന്നത്? തെളിവില്ല. അദ്ദേഹം ആണല്ലോ ലോക്കൽ ഗാർഡിയൻ, അദ്ദേഹം തന്നെ എടുത്താണ്.
അതെ, എ ടി എമ്മിലല്ലേ വലിച്ചിരിക്കണത്, ആ കാർഡ് യൂസ് ചെയ്യല്ലേ, അപ്പൊ തെളിവില്ലല്ലോ അതിന്,
ഉം A T M card use ചെയ്ത് കാശ് മേടിച്ചുകൊണ്ട് പോയി അട അടപടലം ത്രീ ജി ആക്കി വിട്ട് ഒരു കറിയാപ്പില പോലെ അല്ലെങ്കിൽ ഒരു മുരിങ്ങക്കോല് പോലെ വലിച്ചൂരി ദൂരെ കളയുമ്പോൾ ഇത് പൊതുജനങ്ങൾ ഏറ്റെടുക്കണം.
അതിന് തെളിവില്ലല്ലോ. ഇത് പോലീസ് സ്റ്റേഷൻ പോയപ്പോ തെളിവില്ല.
പൊതുജനങ്ങൾ ഏറ്റെടുക്കണം തീർച്ചയായിട്ടും. ഇത് ഞാൻ ഉറപ്പ് തരുന്നു, ഇത് പൊതുജനങ്ങൾ ഏറ്റെടുക്കും. തീർച്ചയായിട്ടും നല്ല നല്ല മാധ്യമ സമൂഹം കൊണ്ട് അവർ ഏറ്റെടുക്കും. അതിനപ്പുറത്തേക്ക് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള കുറച്ചധികം ആളുകളുണ്ട്, ഇതിനെ ഏറ്റെടുക്കും. ഇതിന് നല്ലൊരു ജോലി കിട്ടും, പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിക്കാനുള്ള സപ്പോർട്ടും കിട്ടും. ഇതിന് നഷ്ടപ്പെട്ടു പോയ കാശിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഇടപെടലുണ്ടാവും. ഇതിന് അമ്മയിലും അമ്മയിലും ഫെഫ്കയിലൊക്കെ മെമ്പർഷിപ്പ് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന
അതുമാതിരി ഞാൻ അത്യാവശ്യം മേക്കപ്പ് ചെയ്യും, മേക്കപ്പ് അസിസ്റ്റന്റായിട്ട് പോയിട്ടുണ്ട്. എനിക്ക് അതിനൊക്കെ താല്പര്യമാണ്. പക്ഷെ അതിനൊക്കെ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു.
അതിലെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇനിയും പറ്റിക്കാൻ ഇതിന് മനസ്സില്ല എന്ന് തന്നെ പറയുന്നു. ഇതിന്റെ കാര്യങ്ങൾ ഞാൻ ജനങ്ങളിലേക്ക് വെക്കുന്നു, ഇവിടുത്തെ എം എൽ എയിലേക്ക് വെക്കുന്നു, മെമ്പറിലേക്ക് വെക്കുന്നു, മുഖ്യമന്ത്രിയിലേക്ക് വെക്കുന്നു, നമ്മുടെ പ്രധാനമന്ത്രിയിലേക്ക് വെക്കുന്നു. വിഷയം ഏറ്റെടുക്കണം, ഇതിനെ സപ്പോർട്ട് ചെയ്യണം.